ഒരു സെറ്റിയുടെ വില 10,000 രൂപയാണ്. ഇതിൻ്റെ വില വർഷം തോറും 10% വീതം കൂടിയാൽ 3 വർഷങ്ങൾക്ക് ശേഷമുള്ള വില എത്ര? നമുക്ക് സെറ്റിയുടെ ഇപ്പോഴത്തെ വില തന്നിട്ട് 10,000 രൂപ. ഇതിൻ്റെ വില വർഷം തോറും 10% വീതം കൂടുന്നുണ്ട്. 3 വർഷം കഴിഞ്ഞാലുള്ള വിലയാണ് കാണുന്നത്. ഇതിന് നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. A സമം P into 1 plus R by 100 whole ഘാതം N. ഇത് P ഇപ്പോഴത്തെ വില, R കൂടുന്ന നിരക്ക്, N വർഷങ്ങളുടെ എണ്ണം. ഇത് ചെയ്താൽ 3 വർഷം എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ള വില കിട്ടും. അപ്പോൾ 3 വർഷത്തിന് ശേഷം വില കാണണം. സമം P ഇപ്പോഴത്തെ വില 10,000 ഇൻറ്റു 1 പ്ലസ് കൂടുന്ന നിരക്ക് 10 അപ്പോൾ ഇത് 10 ബൈ 100 ഹോൾ ഘാതം 3 വർഷങ്ങൾക്ക് ശേഷമാണ് 3 എന്നിടുക. 10,000 ഇൻറ്റു ഇത് 1 പ്ലസ് 10 ബൈ 100 കൂട്ടാൻ 1നെ 100 കൊണ്ട് ഗുണിക്കുക, 100 എന്ന് വരും. 1 ഇൻറ്റു 100 100, എന്നിട്ട് 10 കൂട്ടുക, 110 ബൈ 100 എന്ന് വരും. 1 ഇൻറ്റു 100 100-ഉം 10-ഉം കൂട്ടിയാൽ 110 ബൈ 100 ഹോൾ ഘാതം 3 സമം 10,000 ഇൻറ്റു ഇത് ഹോൾ ക്യൂബ് പറഞ്ഞാൽ അത് 3 പ്രാവശ്യം ഇട്ട് ഗുണിക്കുക, 110 ബൈ 100 ഇൻറ്റു 110 ബൈ 100 ഇൻറ്റു 110 ബൈ 100. നമുക്കിതിൽ അംശത്തിൽ 4ഉം 3 7 പൂജ്യമുണ്ട്, ഛേദത്തിൽ 6 പൂജ്യമുണ്ട്. നമുക്ക് 6 പൂജ്യം വെട്ടിക്കളയാം. 2ഉം 2 4ഉം 2 6 പൂജ്യം വെട്ടി. ഇതിൽ 1 2 3 3 4 5 6 പൂജ്യം വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ 10 എന്നുണ്ട്. ഇൻറ്റു 11 ഇൻറ്റു 11 ഇൻറ്റു 11 11 ഇൻറ്റു 11 ഇൻറ്റു 11 11 ഇൻറ്റു 11 121 ഇൻറ്റു 11 1331. 10 കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു പൂജ്യവും, അതായത് 13,310 രൂപയാണ് 3 വർഷം കഴിഞ്ഞാൽ സെറ്റിയുടെ വില.